രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ പതിനഞ്ച് പ്രതികളും കുറ്റക്കാരെന്ന് കണ്ടെത്തൽ. ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്കെതിരെ കൊലക്കുറ്റം തെളിഞ്ഞു. പ്രതികളെല്ലാവരും പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരാണ്. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് വിധി. പരമാവധി ശിക്ഷ നൽകണമെന്ന് കുടുംബം പ്രതികരിച്ചു.
പോലും പ്രതിയായിട്ടുള്ള ആളല്ല. ഇതിനകത്ത് സത്യസന്ധമായിട്ടുള്ള അന്വേഷണം നടത്തി നിയമവിദഗ്ധർ, പ്രിയപ്പെട്ട പ്രോസിക്യൂഷൻ അടക്കമുള്ളവർ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം നടത്തിയതിൻ്റെ ഫലമാണ് ഈ കേസ് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ വിധി, ഈ കുറ്റക്കാരാണ്, ഈ പതിനഞ്ച് പ്രതികളും കുറ്റക്കാരാണ് എന്നുള്ള കണ്ടെത്തൽ തീർച്ചയായിട്ടും ആശ്വാസകരമാണ്. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് ഈ തീവ്രവാദത്തിനെതിരായിട്ട് വളരെ ശക്തമായിട്ടുള്ള നിയമപരമായും രാഷ്ട്രീയപരമായിട്ടുള്ള പോരാട്ടം തുടരുക തന്നെ ചെയ്യും. യാതൊരു സംശ വിട്ടുവീഴ്ചയും ആ കാര്യത്തിൽ ഉണ്ടാവില്ല.
മൂന്നാം പ്രതി അനൂപിന്റെ ഭാര്യ വീട്ടിൽ നിന്ന് കണ്ടെടുത്ത മൊബൈൽ ഫോണിൽ നിന്നും ഇപ്രകാരം തയ്യാറാക്കിയ ഹിറ്റ് ലിസ്റ്റ് പോലീസ് അന്വേഷണത്തിന്റെ ഭാഗമായി കണ്ടെത്തി കഴിഞ്ഞു. അതിൽ ഒന്നാമത്തെ പേരായി കാണിച്ചിട്ടുള്ളത് ഇപ്പോൾ കൊല ചെയ്യപ്പെട്ട രഞ്ജിത്ത് ശ്രീനിവാസൻ. ഈ കേസിലെ കൃത്യത്തിന് നേരിട്ട് പങ്കാളികളായ പന്ത്രണ്ട് പേരെയും ഗൂഢാലോചനയ്ക്ക് നേതൃത്വം കൊടുത്ത മൂന്ന് പേരും ഉൾപ്പെടെ പതിനഞ്ച് പ്രതികൾക്കെതിരെയാണ് പ്രാഥമിക ആദ്യത്തെ സെറ്റ് കുറ്റപത്രം ഫയൽ ചെയ്തിട്ടുള്ളത്. അകത്ത് ഈ ഈ കൊലപാതക കുറ്റത്തിന് സഹായികളായി നിന്നവരും ഗൂഢാലോചന പങ്കാളികളായ മറ്റുള്ളവർക്കെതിരെയുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണം അടുത്ത സമയത്ത് തന്നെ പൂർത്തിയായി റിപ്പോർട്ട് കോടതിയിൽ ഫയൽ.
ആന്റണി ജിസ് ജോർജ് ഞങ്ങളുടെ പ്രതിനിധി ഇതിൻ്റെ വിശദാംശങ്ങളുമായി ചേരുന്നു. എന്തൊക്കെയാണ് ശിക്ഷാവിധിയിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ? ഒപ്പം ഈ കുറ്റക്കാരെന്ന് കണ്ടെത്തി ഇവർക്കുള്ള ശിക്ഷ എന്നാണ് വിധിക്കുക അടക്കമുള്ള വിശദാംശങ്ങളിലേക്ക് പോയാൽ ജിസ് ജോർജ്.
ജിംഷാദ്, നിർണായകമായ ഒരു വിധിയാണ് ഇപ്പോൾ മാവേലിക്കര അഡീഷണൽ സെഷൻസ് ജഡ്ജി വി ജി ശ്രീദേവി ഈ ശ്രീനിവാസൻ വധക്കേസിൽ വിധിച്ചിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട പതിനഞ്ച് എസ് ഡി പി പ്രതികളായ പതിനഞ്ച് പേരും കുറ്റക്കാരാണ് എന്നുള്ളതാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ഇവർ എസ് ഡി പി ഐ പ്രവർത്തകരാണ്. അതിൽ ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്കെതിരെ കൊലപാതക കുറ്റം തെളിഞ്ഞു. ഈ എട്ട് പ്രതികളാണ് ശ്രീനിവാസന്റെ വീടിനകത്ത് കയറി ശ്രീനിവാസനെ കൊലപ്പെടുത്തുന്നത്. അതിന് പുറത്തുനിന്ന് സഹായം ചെയ്ത ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള പ്രതികൾ പ്രതികൾക്കെതിരെയും അവരുടെ കുറ്റം തെളി അതായത് വകുപ്പുകൾ, ഈ കൊലപാതകത്തിന് സഹായിച്ച അടക്കമുള്ള വകുപ്പുകൾ തെളിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല പതിമൂന്ന് പതി പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള പ്രതികൾക്കെതിരെ ക്രിമിനൽ ഗൂഢാലോചന അടക്കമുള്ള കുറ്റങ്ങളാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. അതിന് പുറമെ ഒന്ന്, മൂന്ന്, ഏഴ് സാക്ഷി പ്രതികൾക്കെതിരെ സാക്ഷികളെ ഉപദ്രവിച്ചു എന്നൊരു കുറ്റവും കൂടി തെളിഞ്ഞതായും കോടതി വിധിച്ചിട്ടുണ്ട്. ഏതായാലും പ്രതികൾക്കുള്ള ശിക്ഷ തിങ്കൾ തിങ്കളാഴ്ച വിധിക്കുമെന്നാണ് ഇപ്പോൾ കോടതി അറിയിച്ചിരിക്കുന്നത്. അന്ന് പ്രതിഭാഗത്തിന്റെ വാദവും കൂടി ശിക്ഷയിന്മേൽ നടക്കും. ഒന്ന് മുതൽ എട്ട് വരെ ഈ കൊലപാതക കൊലക്കുറ്റം തെളിഞ്ഞ പ്രതികൾ ഇവരാണ്: നൈസാം, അജ്മൽ, അനൂപ്, മുഹമ്മദ് മുഹമ്മദ് അസ്ലം, സലാം പൊന്നാട്, അബ്ദുൾ സലാം, അബ്ദുൾ കലാം, സഫറുദ്ദീൻ, മൻഷാദ് എന്നീ എട്ട് പ്രതികൾക്കെതിരെയാണ് കൊലക്കുറ്റം തെളിഞ്ഞിരിക്കുന്നത്. മാത്രമല്ല ഈ ക്രിമിനൽ ഗൂഢാലോചന, ഈ കൊലപാതകത്തിലേക്ക് നയിച്ച ക്രിമിനൽ ഗൂഢാലോചനയിൽ പങ്കെടുത്തവർ പതിമൂന്ന് മുതൽ പതിനാ പതിനഞ്ച് വരെയുള്ള പ്രതികളാണ്. സക്കീർ ഹുസൈൻ, ഷാജി പൂവത്തുങ്കൽ, ഷർണബ ഷർണാസ് എന്നിവരാണ് ഈ ഗൂഢാലോചന കുറ്റം തെളിഞ്ഞിരിക്കുന്നത്. ഏതായാലും
ഈ പ്രതികളെല്ലാവരും പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ടവരാണ്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ
ഇപ്പോൾ ഈ എട്ട് പേ പ്രതികൾ കൊലപാതകത്തിൽ നേരിട്ട് പങ്കാളിത്തമുള്ള എട്ട് വരെയുള്ള പ്രതികൾ അതടക്കമുള്ളവ എല്ലാവരും പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകർ തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും രണ്ട് ഇവർ എല്ലാവരും എസ് ഡി പി ഐ പ്രവർത്തകരാണ്. ഏതായാലും ഈ കേസിൽ ഏറ്റവും നിർണായകമാകുന്നതും അത് തന്നെയാണ്. അതിൽ ഈ പ്രതി, മൂന്നാം പ്രതി അനൂപിന്റെ മൊബൈൽ ഫോണിൽ നിന്ന് ഒരു ഹിറ്റ് ലിസ്റ്റ് പോലീസിന് ലഭിച്ചിരുന്നു, അന്വേഷണ സംഘത്തിന് ലഭി ലഭിച്ചിരുന്നു. അതിൽ പ്രധാനമായും ഈ കൊല രഞ്ജിത്തിന്റെ കൊലപാതകം നടക്കുന്നതിന് തൊട്ട് മുമ്പ് വയലാറിൽ ഒരു ആർ എസ് എസ് പ്രവർത്തകനായ നന്ദു കൊല്ലപ്പെട്ടിരുന്നു. അന്ന് എസ് ഡി പി ഐ ഇത്തരമൊരു പ്രതി തിരിച്ചടി പ്രതീക്ഷിച്ചിരുന്നു. അതിന്റെ ഭാഗമായി ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിരുന്നു. കൊല്ല അങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടായാൽ കൊല്ല കൊലപ്പെടുത്തേണ്ടവരുടെ ലിസ്റ്റ് ഈ പ്രതികൾ തയ്യാറാക്കിയിരുന്നു. ആ ലിസ്റ്റിൽ ഒന്നാമത്തെ പേരുകാരൻ രഞ്ജിത്ത് ശ്രീനിവാസനായിരുന്നു. ആ ലിസ്റ്റ് ഈ കൊലപാതക കേസിൽ പ്രധാനമായ തെളിവായി എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ വ്യക്ത വ്യക്തമാക്കുന്നത്. അത് തെളിയിക്കാൻ കഴിഞ്ഞു. ഈ പ്രതികൾക്കെതിരെ പ്രോസിക്യൂഷൻ ഉയർത്തിയ എല്ലാ തെളിവുകളും അത് സംശയാതീതമായി തെളിയിക്കാനും പ്രോസിക്യൂഷന് കഴിഞ്ഞു എന്നുള്ളതാണ് ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും ഈ വിധിയിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും വ്യക്തമായ ഗൂഢാലോചന ഈ കൊലപാതകത്തിന് പിന്നിലുണ്ടായി. മാത്രമല്ല, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച തരത്തിലുള്ള കൊലപാതകമാണ്. ഭാര്യയ്ക്കും അമ്മയ്ക്കും അതുപോലെ തന്നെ ചെറിയ കുട്ടികള കുട്ടികൾക്കും മക്കളായ ചെറിയ കുട്ടികൾക്കും മുന്നിലിട്ടാണ് ഈ പ്രതികൾ ശ്രീനിവാസനെ അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി ശിക്ഷ പ്രതികൾക്ക് നൽകണമെന്നുള്ളൊരു നിർദ്ദേശം, ഒരു വാദമാണ് പ്രധാനമായും ഇപ്പോൾ പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ പത്തൊൻപതിനാണ് ആലപ്പുഴയിലെ ഒ ബി സി മോർച്ചയുടെ നേതാവും അഭിഭാഷകനുമൊക്കെയായി ഇരുന്ന രഞ്ജിത്ത് ശ്രീനിവാസനെ വെള്ളക്കിണറിലെ വീട്ടിലെത്തി ഈ പ്രതികൾ വെട്ടിക്കൊലപ്പെടുത്തുന്നതിന് തൊട്ട് തലേന്ന് രാത്രിയാണ് എസ് ഡി പി ഐ പ്രവർത്തകനായ ഷാൻ കൊല്ലപ്പെട്ടത്. ഈ ഷാൻ കൊല്ലപ്പെട്ടതിന്റെ പ്രതികാര നടപടിയാണ് രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകമെന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് നൂറ്റി അൻപത്തി ആറ് സാക്ഷികളെയാണ് വിസ്തരിച്ചത്. ആയിരത്തോളം രേഖകളും പ്രോസിക്യൂഷൻ ഹാജരാക്കി. അത്തരത്തിൽ വിശദമായി തന്നെ അന്വേഷണം പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ഈ കേസിൽ ആകെയുള്ളത് മുപ്പത്തി ഒന്ന് പ്രതികളാണ്. അതിൽ ആദ്യഘട്ട കുറ്റപത്രമാണ് സമർപ്പിച്ചത്. അതിൽ ഈ പ്രതി ഈ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത പതിനഞ്ച് പ്രതികളുടെ പേരുകളാണ് ഉള്ളത്. ബാക്കിയുള്ള പ്രതികളുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ആ അന്വേഷണം പൂർത്തിയാകുന്ന മുറയ്ക്ക് മറ്റ് പ്രതികൾ വിചാരണ നടപടികളിലേക്ക് കടക്കും. ഏതായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിധി തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ഇനി പ്രതികൾക്കുള്ള ശിക്ഷ എന്താണ് എന്നുള്ളതാണ് അറിയേണ്ടത്. അത് തിങ്കളാഴ്ച പ്രഖ്യാപിക്കുമെന്നാണ് കോടതി അറിയിച്ചിരിക്കുന്നത്. അന്ന് ഈ പ്രതിഭാഗത്തിന്റെ വാദം കൂടി നടക്കേണ്ടതുണ്ട്. ഇന്നിപ്പോൾ ഈ ശിക്ഷ ആ, മേൽ ആ, വാദി ആ, പ്രോസിക്യൂഷന്റെ വാദം മാത്രമാണ് നടന്നിട്ടുള്ളത്. ഏതായാലും പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നുള്ളതാണ് കുടുംബത്തിന്റെ ആവശ്യം. ആ, അതുപോലെ തന്നെ ആ, പ്രോസിക്യൂഷനും ആ, ആ, പ്രതാപ് ജി പടിക്കലാണ് ആ, ഈ കേസിന്റെ പ്രോസിക്യൂട്ടർ ആയിരുന്നത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ കേസ് ആ, മുന്നോട്ട് പോവുകയും ചെയ്തത്. ഏതായാലും പ- ഏ, ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്കെതിരെ ഗു- ആ, കു- കൊലക്കുറ്റം, ഈ കൊ- കൊലയിൽ നേരിട്ട് പങ്കെടുത്ത അല്ലെങ്കിൽ രഞ്ജിത്ത് ശ്രീനിവാസനെ നേരിട്ട് വീടിനകത്ത് വെട്ടിക്കൊലപ്പെടുത്തിയ എട്ട് എസ് ഡി പി ഐ പ്രവർത്തകരായ ആ, എട്ട് പ്രതികൾക്കെതിരെ കൊലക്കുറ്റം തെളിഞ്ഞിരിക്കുന്നു. ബാക്കി പ്രതികൾക്കെതിരെ ഗൂഢാലോചന അടക്കമുള്ള കുറ്റങ്ങളും തെളിഞ്ഞിട്ടുണ്ട്. അജിംഷാദ്.